ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടം വീണ്ടും കാവിപ്പടയുടെ കരുത്തിൽ വിറകൊള്ളുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം narendramodi എന്ന ബ്രാൻഡിന്റെ തിളക്കം ഇരട്ടിയായിരുന്നു. India Today C Voter Mood of the Nation സർവേയുടെ ഏറ്റവും പുതിയ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ രാജ്യം ഒരേ സ്വരത്തിൽ പറയുന്നു, അബ്കി ബാർ ത്രീ ഫിഫ്റ്റി പാർ. ഇന്ന് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റുകൾ വരെ വാരിക്കൂട്ടുമെന്നാണ് പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ bjp ക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ് ആഘോഷിച്ചവർക്കുള്ള ശക്തമായ മറുപടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിച്ചിരുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമായിരുന്നു bjp ക്ക് നേടാൻ സാധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം എൻ ഡി എ ആധിപത്യം തുടർന്നിരുന്നു. ഡൽഹിയിലും ബീഹാറിലും എൻ ഡി എ സഖ്യമാണ് വിജയിച്ചത്. മഹാരാഷ്ട്ര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും തിളക്കമാർന്ന തുടക്കമായിരുന്നു എൻ ഡി എക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള india സഖ്യത്തിന് ഇപ്പോൾ പൊതു തെരഞ്ഞെടുപ്പ് നടന്നാൽ നൂറ്റി എൺപത്തി ഒന്ന് സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേയിൽ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ മൂഡ് ഓഫ് the nation സർവേയിൽ പ്രവചിച്ചത് india സഖ്യത്തിന് ഇരുന്നൂറ്റി എട്ട് സീറ്റ് ലഭിക്കുമെന്നായിരുന്നു പ്രവചനം. പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കേരളം, അസം, പുതുച്ചേരി എന്നിവിടങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഈ കണക്കുകൾ എൻ ഡി എക്ക് നിർണായകമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ bjp ക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. bjp ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ ഒതുങ്ങി. തുടർച്ചയായ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാനായി bjp ക്ക് സഖ്യകക്ഷികളായ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും ടി ഡി പിയുടെയും ആശ്രയിക്കേണ്ടി വന്നിരുന്നു. അതേസമയം കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി. എന്നാൽ അതിനുശേഷം എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാൻ india സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഡൽഹിയിലും ബീഹാറിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അവർ പരാജയപ്പെട്ടു. ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും മാത്രമാണ് വിജയം കണ്ടത്. പാർട്ടി തിരിച്ചുള്ള കണക്കുകൾ പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നാൽ bjp ഇരുന്നൂറ്റി എൺപത്തിയേഴ് സീറ്റുകൾ നേടി സ്വന്തമായി സർക്കാർ രൂപീകരിക്കുമെന്ന മൂഡ് ഓഫ് the nation ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് സർവേ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിലെ സർവേയിൽ bjp ക്ക് ഇരുന്നൂറ്റി അറുപത് സീറ്റുകളാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. സ്ഥിരതയുള്ള നേതൃത്വവും മോദി എന്ന ബ്രാൻഡിലുള്ള വിശ്വാസവുമാണ് എൻ ഡി എ നിലനിർത്തുന്നത്. പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷമുള്ള പാകിസ്ഥാനെതിരായ സൈനിക നടപടിയും യു കെയും യൂറോപ്യൻ യൂണിയനുമായുള്ള കരാറുകളും ട്രംപിന്റെ തീരുവയ്ക്കും വ്യാപാര തന്ത്രങ്ങൾക്കും india വഴങ്ങാത്തതും മോദിയുടെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചുവെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. Mood of the voter survey കോൺഗ്രസിന് പ്രവചിക്കുന്നത് എൺപത് സീറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലെ സർവേയിൽ ഇത് തൊണ്ണൂറ്റിയേഴ് സീറ്റുകളായിരുന്നു. bjp ക്കെതിരായ കോൺഗ്രസിന്റെ വോട്ട് ചോരി ആരോപണം പൊതുജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ എൻ ഡി എയുടെ വോട്ട് വിഹിതം നാൽപ്പത്തിയേഴ് ശതമാനമായി ഉയരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ പ്രവചിച്ചത് നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടെടുപ്പിൽ എൻ ഡി എക്ക് നാൽപ്പത്തിനാല് ശതമാനം വോട്ട് ലഭിച്ചിരുന്നു. india സഖ്യത്തിന് സർവേ മുപ്പത്തിയൊൻപത് ശതമാനം വോട്ട് വിഹിതമാണ് പ്രവചിക്കുന്നത്. ഓഗസ്റ്റിലെ സർവേയിൽ ഇത് നാൽപ്പത് ദശാംശം ഒൻപത് ശതമാനമായിരുന്നു. bjp ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സീറ്റുകൾ നേടി വിജയിക്കുമെന്ന സർവേ അടിവരയിടുന്നു. ഇത് വെറും ഒരു പ്രവചനമല്ല. ഡൽഹിയിലും ബീഹാറിലും മഹാരാഷ്ട്ര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലും എൻ ഡി എ കാഴ്ചവെച്ച അജയ്യമായ വിജയങ്ങളുടെ തുടർച്ചയാണിത്. എന്താണ് ഈ മുന്നേറ്റത്തിന് പിന്നിൽ എന്ന ചോദ്യത്തിന് ഉത്തരം ലളിതമാണ്: ദൃഢനിശ്ചയമുള്ള നേതൃത്വം. പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് നൽകിയ കനത്ത തിരിച്ചടി, ട്രംപിന്റെ വ്യാപാര തന്ത്രങ്ങൾക്ക് മുന്നിൽ കുനിയാത്ത ഇന്ത്യയുടെ സ്വാഭിമാനം, യു കെയും യൂറോപ്യൻ യൂണിയനുമായുള്ള നിർണായക കരാറുകൾ. ലോകവേദികളിൽ ഇന്ത്യയുടെ ശബ്ദം ഗർജിക്കുമ്പോൾ അൻപത്തിയേഴ് ശതമാനം ജനങ്ങളും വിശ്വസിക്കുന്നത് ഈ രാജ്യത്തെ നയിക്കാൻ മോദിയല്ലാതെ മറ്റാരുമില്ലെന്നാണ്. മറുവശത്ത് india സഖ്യം തകർന്നടിയുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ നിന്ന് വെറും നൂറ്റി എൺപതിലേക്ക് അവർ ഒതുങ്ങും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉയർത്തിയ വോട്ട് മോഷ്ടിക്കൽ ആരോപണങ്ങൾ ജനം പുച്ഛിച്ചു തള്ളിയെന്നാണ് കോൺഗ്രസിന്റെ സീറ്റുകൾ എൺപതിലേക്ക് താഴുന്നത് കാണിക്കുന്നത്. മോദിയെ നേരിടാൻ വിദ്വേഷമല്ല, വികസനമാണ് വേണ്ടതെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ബംഗാളും തമിഴ്നാടും കേരളവും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ഈ തരംഗം ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. വോട്ട് വീതം നാൽപ്പത്തിയേഴ് ശതമാനമായി ഉയർത്തി bjp മുന്നേറുമ്പോൾ ഒന്നുറപ്പിക്കാം, ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമായ കൈകളിലാണ്. വികസനത്തിന്റെ, വിശ്വാസത്തിന്റെ, കരുത്തിന്റെ പുതിയ india.